നമുക്ക് ഡിസംബർ മാസമൊക്കെ ഇപ്പോൾ ഏകദേശം പകുതിയായി. നല്ല തണുപ്പം, ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ചായി. കാരണം രാവിലെയൊക്കെ നല്ല മഞ്ഞും ഈവനിങ്ങിൽ നല്ല മഞ്ഞ്, ഉച്ച സമയത്ത് നല്ല വെയിൽ, എല്ലാം കൂടി വന്നപ്പോൾ എല്ലാവർക്കും, പിള്ളേർക്കാണെങ്കിലും വലിയവർക്കൊക്കെ ആണെങ്കിലും പനി, ജലദോഷം, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, പിന്നെ എന്താണ് ഈ വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് വേദനകളൊക്കെ ഇളകുന്നത് ഈ ഒരു തണുപ്പ് സമയത്തായിരിക്കും. ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്കും അതേപോലെ വാതസംബന്ധമായ പേശി വേദന ഇങ്ങനെയുള്ള വേദനകളൊക്കെ വരുന്നത് കൂടുതലും തണുപ്പ് സമയത്തായിരിക്കും. അപ്പം എനിക്കും അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കോൾഡും കഫക്കെട്ടും തലവേദനയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു വരുന്ന സമയത്താണ് നമ്മുടെ ഇവിടെ ആ എന്താണ് വാതസംബന്ധമായ പ്രശ്നങ്ങൾക്കും അതേപോലെ തന്നെ തലവേദന, കഫക്കെട്ട്, ജലദോഷം, പനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയെ കണ്ടത്. അപ്പോൾ ആ ചെടിയുടെ വീഡിയോ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, വാതക്കൊടി, വാതക്കൊല്ലി, കരുനൊച്ചി, കരുനൊച്ചി, കരുനെച്ചി അങ്ങനെയൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടിയാണ് കേട്ടോ. നമ്മുടെ പരമ്പരാഗത വൈദ്യത്തിലും ആയുർവേദത്തിലും അതേപോലെ തന്നെ എന്താണ് സിദ്ധവൈദ്യത്തിലും യുനാനി ചികിത്സയിലും അങ്ങനെയുള്ള പഴയ കാലത്തെ Ayurveda മരുന്നുകൾ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ ഈ വാതക്കൊടി എന്നൊക്കെ പറയുന്ന ഈ ചെടി. അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ തണ്ടുകൾ കണ്ടാലറിയാം, തണ്ടുകൾക്കൊരു വയലറ്റ് കളർന്ന കറുപ്പ് കളറാണ് വരുന്നത്. ഇലകളിലുണ്ടാവുന്ന ആ ഞരമ്പുകൾക്കും അതെ, പുറകുവശത്തുണ്ടാകുന്ന ഞരമ്പുകൾക്കും ഒരു കറുപ്പ് കളറായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇലകൾക്കും ആ ഒരു വയലറ്റ് ഷെയ്ഡ്, ആ പച്ചയിലൊരു വയലറ്റ് ഷെയ്ഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് തിരിച്ചറിയാൻ എളുപ്പമാണ്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ വെച്ച് പിടിപ്പിക്കേണ്ട Ayurveda സസ്യങ്ങളിൽ ഒന്നെന്ന് തന്നെ വേണം നമുക്ക് പറയാം ഇതിനെ. കാരണം വാതക്കൊടി, വാതക്കൊല്ലി എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വാതസംബന്ധമായ അസുഖങ്ങൾക്കാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നതെന്നുള്ളത്. ഇതിൻ്റെ ഇലകളും വേരുകളും ഒക്കെയാണ് കേട്ടോ ആയുർവേദത്തിൽ ഏറ്റവും പ്രാധാന്യം വരുന്നത്. അതാണ് മരുന്നിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ നമ്മുടെ ആയുർവേദത്തിലൊക്കെ വാതം, അതുപോലെ തന്നെ സന്ധിവേദന, സന്ധിവാതം, പേശിവേദന ഇങ്ങനെയുള്ള വേദനകൾക്കൊക്കെ വാതസംബന്ധമായ പല ടൈപ്പ് വാതങ്ങളുണ്ട്. നമുക്ക് ആമവാതം അങ്ങനെയുള്ള പല വാതങ്ങളുണ്ട്. അപ്പം വാതസംബന്ധമായ അസുഖങ്ങൾക്ക് അവർ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഇലകളും വേരുകളും ഒക്കെ. അതുപോലെ തന്നെ പനി, ചില തരം പനികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മരുന്നിൻ്റെ കൂട്ടിലും ഇതിൻ്റെ ഈ വാതക്കൊടിയുടെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഇലകളും വേരുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലദോഷം, കഫക്കെട്ട്, പിന്നെ ശ്വാസസംബന്ധമായ അസുഖങ്ങൾ, ആസ്മ അങ്ങനെയുള്ള അസുഖങ്ങൾ, നീർക്കെട്ടുകൾ, ഇതൊക്കെ മാറാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇല ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവരൊക്കെ പറയും നമ്മുടെ വീട്ടിൽ വാതക്കൊടി നിൽപ്പുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കുറേ പഴയ കാലത്തെ ചെടികളുണ്ട് ആയുർവേദത്തിൽ. അവരുടെ ഒരൊറ്റമൂലി എന്നൊക്കെ പറയാവുന്ന ചെടികൾ. വേദനയൊക്കെ വരുമ്പോൾ പണ്ടൊന്നും അങ്ങനെ ഹോസ്പിറ്റലുകൾ അധികം ഇല്ലാതിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെയായിരുന്നു കൂടുതലായിട്ടും ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് തലവേദനയൊക്കെ ഈ ഒരു ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആകുന്ന സമയത്തും കഫക്കെട്ട് കൊണ്ടൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല തലവേദനയൊക്കെയുള്ള സമയത്ത് ഇതിൻ്റെ ഇലകൾ അരച്ച് നെറ്റിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ തലവേദനയ്ക്ക് നല്ല ശമനം കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് വാതസംബന്ധമായിട്ട് വേദനയുടെ കൂടെ നീരൊക്കെ ഉണ്ടാവുന്ന സമയങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലകൾ നമ്മൾ ആവിയിൽ പുഴുങ്ങി അതൊന്ന് ചൂടാക്കി എടുക്കുകയോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇലകൾ നമുക്ക് ആ വേദനയുള്ള അത് നീരുള്ള ആ ജോയിൻറ്റിൻ്റെ സന്ധിയുടെ ഭാഗത്ത് വെച്ചിട്ട് തുണി വെച്ച് ചുറ്റി കെട്ടി വയ്ക്കുന്നത് നമുക്ക് വേദനയും നീരും കുറയാനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഇതിൻ്റെ ഇലകൾ വെച്ചിട്ട് തൈലമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് വേദന, അതേപോലെ വാദമുള്ള ഭാഗത്ത്, വേദനയുള്ള ഭാഗത്തും നീർക്കെട്ടുള്ള ഭാഗത്തും ഒക്കെ പുറമേ പുരട്ടി കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല ശമനം കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകളും വേരുകളും ഒക്കെ ഉപയോഗിച്ച് ആയുർവേദത്തിൽ കഷായങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആ കഷായമൊക്കെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് നമുക്ക് വാദസംബന്ധമായ അസുഖങ്ങൾക്കും ചില തരത്തിലുള്ള പല ടൈപ്പ് പനികളുണ്ട്, ക്ലൈമറ്റ് ചേഞ്ചിലുണ്ടാവുന്ന പനികളുണ്ട്, ഇപ്പം ഒരുപാട് വെറൈറ്റി പനികൾ തന്നെയുണ്ട്, അസുഖങ്ങൾക്ക് തന്നെ ഒരുപാട് വെറൈറ്റി പേരുകളും വെറൈറ്റി പനികളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചിലതരം പനികൾക്കുമൊക്കെ ഇതിൻ്റെ കഷായം കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. പനി കുറയ്ക്കാനും അതേപോലെ വാദസംബന്ധമായ വേദനകളും നീർക്കെട്ടും ഒക്കെ മാറാനും വളരെ നല്ലതാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ നമ്മുടെ ഇന്തോനേഷ്യ, തായ്ലൻഡ്, ചൈന അവിടങ്ങളിലുള്ള പരമ്പരാഗത ചികിത്സാ രീതികളിലും ഈ ഒരു ചെടിക്ക് പ്രത്യേക പ്രാധാന്യം തന്നെയുണ്ട്. കൂടാതെ ഈ ചെടിയുടെ ചില ഭാഗങ്ങൾക്കുണ്ടല്ലോ ഗർഭധാരണം തടയാനുള്ള കഴിവുണ്ട് എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഇതുപോലുള്ള ചെടികൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഒരു മരുന്നിന് ഒരു Ayurveda ഗുണമുള്ളൊരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാർക്ക് നമ്മളെക്കാൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള അറിവുകളുണ്ടാവും. ഇതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള, ഏത് അസുഖത്തിന് ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വീട്ടിലുള്ളത് വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് ഗ്രോ ബാഗിലോ ഒരു ചെറിയ കഷ്ണം വെച്ചാൽ മതി. ഗ്രോ ബാഗിലോ അല്ലാതെ എന്താണ് ചുമ്മാ സ്ഥലമുള്ളവർക്കാണെങ്കിൽ നിലത്തോ ഒക്കെ ഇഷ്ടം പോലെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പടർന്ന് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. ഇതിപ്പം നമ്മുടെ നാട്ടിലൊക്കെ പല പേരുകളുണ്ട്, പല സ്ഥലത്തും പല പേരുകളാണ്. വാതക്കൊടി, വാദം കൊല്ലി, കണ്ടോ, കരുനൊച്ചി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Justicia gendarussa എന്നാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ, കാരണം നമ്മുടെ ക്ലൈമറ്റും ഒക്കെ ചേഞ്ചായി നമുക്ക് ഈ തണുപ്പ് സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം ജോയിൻറ്റ് പെയിനും സന്ധിവാതം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. മിക്കവർക്കും തന്നെ ജോയിൻറ്റിന് പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ചാലും നമ്മൾ Ayurveda വിദഗ്ധരുണ്ടെങ്കിൽ, നമുക്കറിയാവുന്ന Ayurveda ഡോക്ടർമാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ കൂടുതൽ മരുന്നുകളൊക്കെ കഴിക്കാൻ വേണ്ടാതെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ, സ്റ്റാർട്ടിങ്ങിൽ മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ചിട്ട് അതൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരു Ayurveda വിദഗ്ധൻ, ഒരു Ayurveda ഡോക്ടറെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലും ഇങ്ങനെ ഒരു ക്ലൈമറ്റിലും ഒക്കെ വന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ ഈ ഒരു ചെടി കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.